ഇന്നത്തെ ഉത്തർപ്രദേശിലെ ലക്നോയിൽ നിന്ന് ഏകദേശം നൂറ്റി അഞ്ച് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാൽ ഒരു പ്രത്യേക പ്രദേശത്തെത്തും. ഈ പ്രദേശത്തിൻ്റെ പേര് പണ്ട് കാലത്ത് മഹോദയ എന്നായിരുന്നു. വേദകാലഘട്ടത്തിലടക്കം പുരാണങ്ങളിലുമൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു മനോഹരമായ സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇരുന്നൂറിലധികം ഒരു പ്രത്യേക കാര്യം നിർമ്മിക്കുന്ന ഫാക്ടറികൾ ഈ സ്ഥലത്തുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് kannauj എന്നാണ്. ഉത്തർപ്രദേശിലെ Kannauj perfume capital of India എന്നാണ് അറിയപ്പെടുന്നത്. kannauj അത്തറുകൾക്ക് വലിയ വിലയാണ്, വലിയ ഡിമാൻഡാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഈ അത്തറുകൾ കയറ്റി അയക്കപ്പെടുന്നു. വളരെ പണ്ട് കാലം മുതൽക്ക് തന്നെ അത്തറുകൾക്ക് വളരെ പ്രസിദ്ധമായിരുന്നു kannauj. Mughal കാലഘട്ടത്തിലൊക്കെ അത്തറുകൾക്ക് വലിയ ഡിമാൻഡായിരുന്ന സമയത്ത് kannauj വളരെയധികം ഫ്ലറിഷ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പ്രത്യേക തരത്തിലുള്ള ഒരു ഡിസ്റ്റിലേഷൻ മെക്കാനിസവും ഈ ഡിസ്റ്റിലേഷൻ ചെയ്യാൻ അറിയാവുന്ന പണിക്കാരുടെ അവൈലബിലിറ്റിയും എല്ലാം തന്നെ കനൗജിനെ ഇതിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റി. മാത്രമല്ല, അത്തറുകൾ ഉണ്ടാക്കുന്നത് പലതരത്തിലുള്ള സുഗന്ധങ്ങളിൽ നിന്നും ഫ്ലവേഴ്സിൽ നിന്നുമൊക്കെ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ അവൈലബിലിറ്റിയും കനൗജിനെ പെർഫ്യൂം ക്യാപിറ്റൽ ഓഫ് ഇന്ത്യയാക്കി മാറ്റുകയായിരുന്നു. kannauj ഇന്നും അതിശക്തമായി ഈ പ്രോസസ്സ് തുടരുന്നുണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള പെർഫ്യൂം ഡിസ്റ്റിലറികൾ ഇപ്പോഴും അതേപടി തന്നെ കനൗജിലുണ്ട് എന്നുള്ളതിൻ്റെ ഒപ്പം ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് കൊണ്ട് പലതരത്തിലുള്ള വലിയ ബ്രാൻഡുകളും കനൗജിൽ പെർഫ്യൂം ഫാക്ടറികൾ തുടങ്ങിയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ kannauj അത്തറുകൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഉപയോഗിച്ചു നോക്കണം. ഒരിക്കലും മറക്കാനാകാത്ത മനോഹരമായ സുഗന്ധം സമ്മാനിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ kannauj നമ്മളുടെ മനസ്സിൽ നിലനിൽക്കും. ഇത്തരത്തിൽ ഇന്ത്യയിൽ ഒരുപാട് ബിസിനസ് സിറ്റീസ് ഉണ്ട്, ബിസിനസ് സ്പോട്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള ഹബ്ബുകൾ മനസ്സിലാക്കുമ്പോഴാണ് ഇന്ത്യയുടെ ശരിയായ മിടിപ്പ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ ലോകത്തിൻ്റെ തന്നെ ഒരു സിരാ കേന്ദ്രമായി മാറുന്നത്.